S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
മുപ്പത്തിയൊമ്പത് വർഷത്തെ തന്റെ ഡ്രൈവിംഗ് ജോലിയിൽ ആദരവ് ലഭിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ വി. ബാലകൃഷ്ണൻ ഏറെ സന്തോഷത്തിലാണ്. ചെറുതുരുത്തിയിൽ നടത്തിയ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സിലാണ് ബാലകൃഷ്ണന് ആദരം നൽകിയത്. ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ് തന്നെ ഈ ആദരവിന് അർഹനാക്കിയതെന്ന് വി. ബാലകൃഷ്ണൻ പറഞ്ഞു.
ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനാല് വരെ നടത്തുന്ന ദേശീയ റോഡ് രക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി wadakkanchery sub R T O ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും ചേർന്ന് മാസ് ഡ്രൈവിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ നടത്തിയ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസിന്റെ പരിപാടിയിലാണ് ആദരവ് നൽകിയത്. ആറ്റൂർ പരിതപ്പുറത്ത് വീട്ടിൽ ബാലകൃഷ്ണൻ മുപ്പത്തിയൊൻപത് വർഷമായി ചെറുതുരുത്തിയിലും മറ്റു സ്ഥലങ്ങളിലുമായി ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്തു വരികയാണ്. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോവുകയും യാത്രക്കാരോടുള്ള സ്നേഹവും ഉത്തരവാദിത്വവും അദ്ദേഹത്തെ വേറിട്ടതാക്കി. ഒമാനിൽ ജോലി ചെയ്തിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് നാട്ടിലെത്തിയത്. ഒമാനിലെ അറബിയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന അദ്ദേഹത്തിന് പാചകത്തിലും ഏറെ മുന്നിലായിരുന്നു. ഏഴ് ഭാഷകളിലും അദ്ദേഹം പ്രാവീണ്യനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ തമിഴ്നാട്ടിലും ആന്ധ്രയിലും വിവിധ ജോലികൾ ചെയ്തിട്ടുണ്ട്. രണ്ട് മക്കളുള്ള അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ആർഭാടമായി നടത്താതെ തന്റെ സഹപ്രവർത്തകനായ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഭവന നിർമ്മാണത്തിനായി ഒന്നര സെന്റ് സ്ഥലം വീട് വയ്ക്കാനായി വാങ്ങിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രക്തം ദാനം ചെയ്യുവാനും അദ്ദേഹത്തിന് മടിയില്ലായിരുന്നു. ഭാര്യ പുഷ്പലതയും മകനും ചേർന്നുള്ള ഇദ്ദേഹത്തിന്റെ കുടുംബം ചെറുതുരുത്തിയിലാണ് താമസിക്കുന്നത്. പ്രായമായെങ്കിലും ഇങ്ങനെയൊരു ആദരവ് തനിക്ക് നൽകിയതിൽ സന്തോഷവും കടപ്പാടുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ചെറുതുരുത്തിയിൽ സജീവമായി ഓട്ടോറിക്ഷ ഫീൽഡിലുള്ള ആളാണ്. എനിക്കിപ്പോൾ അറുപത്തൊമ്പത് വയസ്സായി. അതിനു മുമ്പ് ഞാൻ പ്രവാസി, ഗൾഫിലെ ഒരു ഏഴ് എട്ട് കൊല്ലം ജോലി ചെയ്തിട്ടുണ്ട്, സുൽത്താൻ ഓഫ് ഒമാൻ സലാലയിൽ. അതിനു മുമ്പ് കൺസ്ട്രക്ഷൻ വർക്കായിട്ട് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മകനും മകളും ഉണ്ട്. മകനും മരുമകളും വിദേശത്ത് ജോലി ചെയ്യുന്നു, അവരുടെ കുട്ടിയും. മകൾ അമല ക്യാൻസർ റിസർച്ച് സെൻറ്ററിൽ പി എച്ച് ഡി ചെയ്യുന്നു മൈക്രോബയോളജിയിൽ. വിവാഹിതയാണ്. അവളുടെ മരുമകനുണ്ട്, ഒരു ഫൈനാൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു, ടി വി എസ്. സ്വസ്ഥം ഗൃഹഭരണമായിട്ട് ഭാര്യ വീട്ടിലുണ്ട്.
V C V news, Cheruthuruthy.